ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് പച്ചമാങ്ങ കൊണ്ട് കുറച്ച് വ്യത്യസ്തമായ രീതിയിൽ തയ്യാറാക്കാൻ പറ്റുന്ന നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു ഒഴിച്ചു കറിയുടെ റെസിപ്പിയുമായിട്ടാണ്. ചോറുണ്ണാനായിട്ട് ഈ ഒരു കറി മാത്രം മതിയാകും, അത്രയ്ക്ക് ടേസ്റ്റി ആയിട്ടുള്ള ഒരു കറിയാണ്. അപ്പോൾ നമുക്ക് നോക്കിയാലോ ഇതെങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്ന്. അതിനായിട്ടിതാ ഒരു പച്ചമാങ്ങയാണ് എടുത്തിരിക്കുന്നത്. കുറച്ച് പുളി കുറഞ്ഞ മാങ്ങയാണ് കേട്ടോ ഇത്. ഇത് നമുക്ക് നന്നായിട്ട് കഴുകിയതിന് ശേഷം തൊലിയൊക്കെ കളഞ്ഞത് മുറിച്ചെടുക്കാം. നിങ്ങൾക്കിഷ്ടമുള്ള വലുപ്പത്തിൽ ഇത് മുറിച്ചെടുക്കാവുന്നതാണ്. ഞാനിപ്പോൾ ദാ ഈ ഒരു വലുപ്പത്തിലുള്ള കഷ്ണങ്ങളാക്കി മുറിച്ചെടുത്തിട്ടുണ്ട്. വല്ലാതെ ചെറിയ കഷ്ണങ്ങളാക്കി എടുക്കണ്ട. ചെറിയ കഷ്ണങ്ങളാക്കി എടുത്താൽ കറിയിൽ വെന്ത് ഉടഞ്ഞു പോകും. അപ്പോൾ ഇതാ ഈ കഷ്ണങ്ങൾ ഞാനൊരു മൺചട്ടിയിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. ഇനി നമുക്ക് വേണ്ടത് പത്ത് പന്ത്രണ്ട് ചെറിയ ഉള്ളിയാണ്. ഇതൊന്ന് ക്ലീൻ ചെയ്തെടുത്തതിന് ശേഷം ഇടികല്ലിൽ ചതച്ചെടുത്ത് മാങ്ങയുടെ ഒപ്പം തന്നെ ചേർത്ത് കൊടുക്കാം. ചെറിയ ഉള്ളിക്ക് പകരം സവോളയും എടുക്കാവുന്നതാണ്. പക്ഷേ സവോളയേക്കാൾ ടേസ്റ്റ് ചെറിയ ഉള്ളി ഇതുപോലെ ചതച്ച് ചേർക്കുമ്പോഴാണ്. ഇനി വേണ്ടത് ഇഞ്ചിയാണ്. ഒരു കഷ്ണം ഇഞ്ചി ക്ലീൻ ചെയ്തെടുത്തിട്ടുണ്ട്. ഇതും ഒന്ന് ഇടികല്ലിൽ ചതച്ചെടുത്തതിന് ശേഷം നമുക്ക് മാങ്ങയുടെ ഒപ്പം ചേർത്ത് കൊടുക്കാം. ഇത് ഒരു ടീസ്പൂണോളം ഉണ്ടാകും. കുറച്ച് കറിവേപ്പില ഒന്ന് മുറിച്ച് ചേർക്കുകയാണ്.
ഇനി നമുക്കിതിലേക്ക് പൊടികളൊക്കെ ചേർത്ത് കൊടുക്കാം. അര ടീസ്പൂണോളം മഞ്ഞൾപ്പൊടിയും മുക്കാൽ ടീസ്പൂണോളം എരിവുള്ള മുളക് പൊടിയുമാണ് ചേർക്കുന്നത്. മുളക് പൊടി നിങ്ങളുടെ എരിവിനനുസരിച്ച് ചേർക്കാവുന്നതാണ്. പാകത്തിന് ഉപ്പും ഒരു ടീസ്പൂൺ വെളിച്ചെണ്ണയും കൂടി ചേർത്ത് ഇതൊന്ന് മിക്സ് ചെയ്തെടുക്കുകയാണ്. ഇതിലേക്ക് മല്ലിപ്പൊടി കൂടി ചേർക്കണം കേട്ടോ. അത് ഞാൻ വിട്ടുപോയിട്ടുണ്ടായിരുന്നു, അത് പിന്നീടാണ് ചേർക്കുന്നത്. അത് ഈ സമയത്ത് തന്നെ നിങ്ങൾക്ക് ചേർത്ത് കൊടുക്കാവുന്നതാണ്. കൈകൊണ്ട് തന്നെ നന്നായിട്ടൊന്ന് ഞെരടി മിക്സ് ചെയ്തെടുത്താൽ നല്ലൊരു ടേസ്റ്റ് തന്നെയായിരിക്കും ഈ കറിക്ക്. അതിനുശേഷം നമ്മൾക്കിത് ഒരു പത്ത് മിനിറ്റ് റെസ്റ്റ് ചെയ്യാനായിട്ട് മാറ്റി വെക്കണം. അപ്പോൾ ഇതാ മല്ലിപ്പൊടി ഞാൻ ഈ സമയത്ത് ചേർത്ത് കൊടുക്കുകയാണ്. മുക്കാൽ ടീസ്പൂണോളം മല്ലിപ്പൊടി കൂടി ചേർത്ത് ഇത് നന്നായിട്ട് തന്നെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇനി ഇത് ഞാൻ അടച്ചു വെച്ച് ഒരു പത്ത് മിനിറ്റ് മാറ്റി വയ്ക്കുകയാണ്. ഇതുപോലെ നമ്മൾ റെസ്റ്റ് ചെയ്യാനായിട്ട് വെച്ചാൽ മാങ്ങാ കഷ്ണങ്ങളിലൊക്കെ ഉപ്പൊക്കെ പിടിച്ച് നല്ലൊരു ടേസ്റ്റ് തന്നെയായിരിക്കും നമ്മുടെ കറിക്ക്. അപ്പോൾ ഇതാ ഒരു പത്ത് മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. നമുക്കിതിനി വേവിക്കാനായിട്ട് വെക്കണം. ഞാനിപ്പോൾ ഇത് അടുപ്പത്തേക്ക് വെച്ച് ഫ്ലെയിം ഓൺ ചെയ്തിട്ടുണ്ട്. നമുക്കിത് എണ്ണയൊന്നും ഒഴിക്കാതെ ഇതുപോലെ ഒന്ന് വഴറ്റിയെടുക്കാം. നമ്മളിത് മിക്സ് ചെയ്യുന്ന സമയത്ത് ഒരു ടീസ്പൂൺ വെളിച്ചെണ്ണ ചേർത്തിട്ടുണ്ടല്ലോ, ആ എണ്ണ തന്നെ മതിയാകും. ഇതുപോലെ ഒന്ന് വഴറ്റിയെടുത്ത് കഴിഞ്ഞാൽ നല്ലൊരു ടേസ്റ്റായിരിക്കും കറിക്ക്. അപ്പോൾ ഇതാ ഒരു ലോ ടു മീഡിയം ഫ്ലെയിമിൽ വെച്ച് ഇതുപോലെ ഒന്ന് വഴറ്റിയെടുക്കണം. ഒരു രണ്ടോ മൂന്നോ മിനിറ്റ് വഴറ്റിയെടുത്താൽ മതിയാകും. ഞാനൊരു മൂന്ന് മിനിറ്റോളം വഴറ്റിയതിന് ശേഷം ഇതിലേക്ക് വേവാൻ ആവശ്യമായ വെള്ളം ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് അടച്ചു വെച്ച് ഒന്ന് വേവിച്ചെടുക്കാം. ഇത് വെന്ത് വരുമ്പോഴേക്കും നമുക്ക് ഈ കറിയിൽ ചേർക്കാനുള്ള അരപ്പ് തയ്യാറാക്കണം. അതിനായിട്ട് മിക്സിയുടെ ജാറിലേക്ക് നാല് ടേബിൾ സ്പൂണോളം ചിരകിയ തേങ്ങയാണ് ഇട്ട് കൊടുക്കുന്നത്. രണ്ടോ മൂന്നോ ചെറിയ ഉള്ളിയും രണ്ട് ചെറിയ അല്ലി വെളുത്തുള്ളിയും കൂടി ചേർത്ത് കൊടുക്കാം.
മൂന്നോ നാലോ കറിവേപ്പിലയും കാൽ ടീസ്പൂൺ ചെറിയ ജീരകവും കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും കൂടി ചേർക്കുകയാണ്. ഇതിലേക്ക് പാകത്തിന് വെള്ളമൊഴിച്ച് ആദ്യം ഇതൊന്ന് ചതച്ചെടുക്കുകയാണ്. ഇതിലേക്ക് നമ്മൾക്കൊരു സ്പെഷ്യൽ ചേരുവ ചേർക്കാനുണ്ട്. അപ്പോൾ ആദ്യം ഒന്ന് ചതച്ചെടുത്തതിന് ശേഷം ഞാനിതിലേക്ക് ഒരു ഏഴെട്ട് കാഷ്യൂസ് ചേർക്കുകയാണ്. നല്ലൊരു ടേസ്റ്റായിരിക്കും നമ്മുടെ കറിക്ക് ഈ കാഷ്യൂ ചേർത്ത് തയ്യാറാക്കിയാൽ. നമ്മൾ സാധാരണ മാങ്ങാക്കറി ഉണ്ടാക്കുമ്പോൾ കാഷ്യൂസ് ഒന്നും ചേർക്കാറില്ലല്ലോ. നിങ്ങളിതുപോലെ ഇതുവരെ ഉണ്ടാക്കി നോക്കിയിട്ടില്ലെങ്കിൽ ഒരിക്കലെങ്കിലും ഇതുപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കൂ. നിങ്ങൾക്ക് തീർച്ചയായിട്ടും ഇഷ്ടമാവും. ഒരു പ്രത്യേക ടേസ്റ്റ് തന്നെയായിരിക്കും നമ്മുടെ കറിക്ക്. അപ്പോൾ ഇതാ നല്ല സ്മൂത്ത് പേസ്റ്റായിട്ട് ഞാനിത് അരച്ചെടുത്ത് മാറ്റി വെച്ചിട്ടുണ്ട്. നമ്മുടെ മാങ്ങ ഇതാ തിളച്ച് വരാനായിട്ട് തുടങ്ങിയിട്ടുണ്ട്. പെട്ടെന്ന് തന്നെ വെന്ത് കിട്ടും. നിങ്ങൾക്കറിയാലോ, പച്ചമാങ്ങ വേവാനായിട്ട് അധികം സമയമൊന്നും എടുക്കില്ല. ഇടയ്ക്കൊന്ന് തുറന്ന് നോക്കി ഇളക്കി കൊടുത്താൽ മതി.
മാങ്ങ ആവശ്യത്തിന് വെന്തിട്ടുണ്ട്. വല്ലാതെ അങ്ങ് വെന്ത് കുഴഞ്ഞു പോകരുത്. ഈ ഒരു പാകത്തിന് വെന്തതിന് ശേഷം നമുക്ക് അരച്ചു വെച്ചിരിക്കുന്ന തേങ്ങയുടെ മിക്സ് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. കറിയുടെ ഗ്രേവിക്ക് ആവശ്യമായ വെള്ളം കൂടി ഈ സമയത്ത് ചേർത്ത് കൊടുക്കണം. നമ്മുടെ തേങ്ങയിൽ കാഷ്യൂസ് ചേർത്തിരിക്കുന്നതുകൊണ്ട് തന്നെ ഇത് തിളച്ച് വരുന്ന സമയത്ത് കുറുകി വരും. അത് മാത്രമല്ല, മൺചട്ടി ആയതുകൊണ്ട് തന്നെ ചൂടാറി വരുമ്പോൾ കറി നല്ല തിക്കായിട്ട് വരും. അതുകൊണ്ട് ഗ്രേവിയുടെ തിക്നെസ്സിനാവശ്യമായ വെള്ളം ഈ സമയത്ത് തന്നെ ചേർത്ത് കൊടുക്കണം. ഉപ്പ് നോക്കിയിട്ട് ആവശ്യമാണെങ്കിൽ ചേർത്ത് ഇളക്കി കൊടുക്കാവുന്നതാണ്. കുറച്ച് കറിവേപ്പില മുറിച്ച് ഈ സമയത്ത് ചേർത്ത് കൊടുക്കാം. ഇനി നമുക്ക് ഇത് ഒന്ന് തിള വരുന്നത് വരെ വെയിറ്റ് ചെയ്യാം. ഒരുപാട് അങ്ങ് തിളപ്പിച്ചെടുക്കേണ്ട ആവശ്യമില്ല. തേങ്ങ ചേർത്തതിന് ശേഷം വല്ലാതെ തിളപ്പിച്ചെടുത്താൽ തേങ്ങ പിരിഞ്ഞു പോയിട്ട് കറിയുടെ ടേസ്റ്റ് തന്നെ മാറിപ്പോകും. ഒന്ന് തിള വന്നതിന് ശേഷം ഞാനൊന്ന് ഇളക്കി കൊടുത്തിട്ടുണ്ടായിരുന്നു. അതിന് ശേഷം ഒന്നുകൂടെ ഒന്ന് തിള വന്നിട്ടുണ്ട്. ചൂടെല്ലാ ഭാഗത്തും എത്തി നല്ലപോലെ ആവിയൊക്കെ വന്നിട്ടുണ്ട്. ഇത്രയും മതി. ഇനി നമുക്കിത് അടുപ്പിൽ നിന്ന് മാറ്റി വെച്ചതിന് ശേഷം ഇതിലേക്ക് കടുക് വറുത്തിടാണ് വേണ്ടത്. ഞാനിപ്പോൾ ഇത് അടുപ്പിൽ നിന്ന് മാറ്റി വയ്ക്കുകയാണ്. കടുക് വറുത്തിടാനായിട്ട് ഒരു പാൻ ഇതേ അടുപ്പത്തേക്ക് തന്നെ വെക്കാം. ഇതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുകയാണ്. വെളിച്ചെണ്ണ ചൂടായി വരുമ്പോൾ കടുകിട്ട് ഒന്ന് പൊട്ടിച്ചെടുക്കാം. കടുക് പൊട്ടിക്കഴിയാറാവുന്ന സമയത്ത് രണ്ട് നുള്ള് ഉലുവ കൂടി ചേർത്ത് കൊടുക്കാം. മാങ്ങാ കറികളിലൊക്കെ ഉലുവ ചേർത്താൽ നല്ലൊരു ടേസ്റ്റ് തന്നെയായിരിക്കും. ഉലുവയൊന്ന് മൂത്ത് വരുമ്പോൾ കുറച്ച് കറിവേപ്പിലയും രണ്ടോ മൂന്നോ വറ്റൽമുളകും കൂടി ചേർത്ത് മൂപ്പിച്ചെടുത്ത് കറിയിലേക്ക് ചേർത്ത് കൊടുക്കാം. ചെറിയ ഉള്ളി ചെറുതായി അരിഞ്ഞ് മൂപ്പിച്ചെടുത്ത് കറിയിലേക്ക് ചേർക്കാൻ ഇഷ്ടമുള്ളവർക്ക് അത് ചെയ്യാവുന്നതാണ്. ഞാനിപ്പോൾ ചെറിയ ഉള്ളി ചേർക്കുന്നില്ല. വറുത്തിട്ടതിന് ശേഷം ഇതൊരു പതിനഞ്ച് മിനിറ്റ് നമുക്ക് റെസ്റ്റ് ചെയ്യാനായിട്ട് മാറ്റി വയ്ക്കാം. പതിനഞ്ച് മിനിറ്റിന് ശേഷം നമുക്കിത് മിക്സ് ചെയ്തെടുക്കാം. അപ്പോൾ ഇതാ കറി ഉണ്ടാക്കി വെച്ചിട്ടൊരു ഇരുപത് മിനിറ്റോളം കഴിഞ്ഞിട്ടുണ്ട്. ഇത് കണ്ടില്ലേ, കറി ഒന്നുകൂടെ ഒന്ന് തിക്കായി വന്നിട്ടുണ്ട്. നല്ല ടേസ്റ്റി ആയിട്ടുള്ള കറിയാണ്. ചോറുണ്ണാനായിട്ട് ഈ ഒരു കറി മാത്രം മതിയാകും. നാടൻ പച്ചമാങ്ങ ഒഴിച്ചു കറിയൊക്കെ എല്ലാവരും ഉണ്ടാക്കുന്നവരായിരിക്കും. ഇതുപോലെ കാഷ്യൂ ചേർത്ത് ഉണ്ടാക്കിയിട്ടില്ലെങ്കിൽ ഒന്ന് ഉണ്ടാക്കി നോക്കൂ, നിങ്ങൾക്ക് തീർച്ചയായിട്ടും ഇഷ്ടമാവും. അത്രയ്ക്ക് ടേസ്റ്റി ആയിട്ടുള്ള ഒരു കറിയാണ്. ഈ റെസിപ്പി നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായിട്ടുണ്ടാകുമെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ എൻ്റെ ഈ വീഡിയോ ലൈക്ക് ചെയ്യാനും ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനും ഒക്കെ ഷെയർ ചെയ്യാനും എൻ്റെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. മറ്റൊരു അടിപൊളി റെസിപ്പിയുമായിട്ട് അടുത്ത വീഡിയോയിൽ കാണാം. Thank you. Bye bye.